ഇങ്ങനെ ചെയ്താൽ വെള്ളം വരുമോ? നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എങ്ങനെയാണല്ലോ ഇന്നത്തെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതാണ്. വെള്ളം പ്രഷറിൽ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ രണ്ട് കാലിക്കുപ്പി സംഘടിപ്പിച്ചെടുക്കുക. നമ്മൾ മുക്കാലിഞ്ചിൻ്റെ കേട്ടോ, മുക്കാലിഞ്ചിൻ്റെ എന്നാ എൽബോ ഇതിൽ കയറുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ കുപ്പിയുടെ പിരിഭാഗം ശകലമൊക്കെ ഒന്ന് ചിരണ്ടി കാണും. അങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കുക. വെള്ളം ലീക്കാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പശയായിട്ട് ഒട്ടി. നമുക്ക് കൈ കിട്ടിയ കുപ്പി ഇതാണ്. ഇതിനേക്കാളും വലിയ കുപ്പിയാണെങ്കിൽ അത്രയും കൂടെ നല്ലതാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു പുറത്തേക്കുണ്ടായിരുന്നൊരു പൈപ്പുണ്ട്. ആ പൈപ്പ് നമ്മൾ വളരെ വിദഗ്ധമായ രീതിയിൽ അങ്ങ് നമ്മൾ മുറിച്ചങ്ങ് എടുക്കുവാണ്. അതിൻ്റെ യൂക്ലാമ്പ് പോട്ടെ, ബാക്കിയുള്ള ഭാഗങ്ങൾ കിട്ടും. അപ്പം നമ്മളങ്ങനെ അത് മുറിച്ച് കഴിഞ്ഞാൽ അപ്പം നീളം കുറഞ്ഞു പോകും, നിലവിലുള്ളതിൻ്റെ നീളം അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് മുറിക്കുക വേണ്ടാന്നങ്ങ് വെച്ചു. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ ചൂടാക്കുക.